Now, we shall listen to our esteemed panelist of the day. May I take this opportunity to humbly request Shri T.P. Ramakrishnan sir to address the gathering.
ബഹുമാനപ്പെട്ട മുൻ തൊഴിൽ മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ MLA സാറിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആദരണീയനായ Kerala ത്തിൻ്റെ തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ വ്യക്തികൾ, സഹോദരി സഹോദരന്മാർ, Kerala ഏറെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. 1956 November 1-നാണ് Kerala ത്തിൻ്റെ ജനനം. 1956-ൽ Kerala രൂപപ്പെട്ടതിന് ശേഷം Kerala ത്തിലെ ആദ്യത്തെ ജനകീയ ഗവൺമെൻറ് സഖാവ് EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. അതിനുശേഷം കേരളപ്പിറവി ദിനാഘോഷം Keraleeyam എന്ന പരിപാടിയിലൂടെ നാം സംഘടിപ്പിക്കുമ്പോൾ Kerala എന്താണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. 57-ലെ EMS government മുതൽ നാളിതുവരെയുള്ള Kerala ത്തിലെ ഗവൺമെൻറ്റുകളിലൂടെ Kerala കൈവരിച്ച നേട്ടങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് അവസരമുണ്ടായ ഒരു സന്ദർഭമാണ് ഈ Keraleeyam പരിപാടി. ഈ പരിപാടിയെ പല രീതിയിലും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഈ പരിപാടി നടത്തുന്നതിന് വേണ്ടി ചെലവഴിക്കുന്ന തുക യഥാർത്ഥത്തിൽ അതൊരു ചെലവിൻ്റെ ഭാഗമായി പരിഗണിക്കാൻ കഴിയുമോ?
ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇതിൻ്റെ ഭാഗമായി എത്ര ആളുകൾക്കാണ് വരുമാനമുണ്ടാക്കാൻ കഴിയുന്നത്? തൊഴിലാളികൾ, പുസ്തകശാലകൾ, പുസ്തകം എഴുതുന്നവരും വിൽപ്പന നടത്തുന്നവരും. കുറച്ച് ദിവസങ്ങളായി ഈ തിരുവനന്തപുരം ആകെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിരവധി കലാപരിപാടികൾ നടക്കുകയാണ്. കോവിഡ് എന്ന കാലം നാം മറന്നു കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിലെ സാധാരണ കലാകാരന്മാർ അങ്ങേയറ്റം പട്ടിണിയിലേക്ക് പോയ ഒരു സന്ദർഭമാണത്. അവരെല്ലാം പുതിയ ഉണർവിലേക്ക് തിരിച്ചു വരികയാണ്. ഇതാകെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നേട്ടം എന്നത് വലിയ തോതിൽ ജനങ്ങൾ അനുഭവിക്കുകയാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ Keraleeyam എന്ന ഈ പരിപാടി നാം സംഘടിപ്പിക്കുമ്പോൾ സാമൂഹ്യ ജീവിതത്തിൻ്റെ നാനാ മേഖലകളിൽ വ്യത്യസ്ത ജനവിഭാഗങ്ങൾ വഹിച്ച പങ്കും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ കൈവരിച്ച നേട്ടവും നമ്മളൊരു പുനരാലോചനയ്ക്ക് വിധേയമാക്കുകയാണ്. സമകാലീന Kerala സൃഷ്ടിയിൽ തൊഴിലാളികളും അവരുടെ സംഘടനകളും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഈ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ നവകേരള സൃഷ്ടിക്കു വേണ്ടിയുള്ള പ്രചാരണം തൊഴിലാളികളിൽ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അനിവാര്യമായി വന്നു ചേർന്നിട്ടുണ്ട്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഗവൺമെന്റിൻ്റെ ഒരു പൊതുസമീപനം വ്യക്തമാക്കുകയുണ്ടായി. ഇവിടെ ഇത് സംബന്ധിച്ചുള്ള ഒരു അപ്രോച്ച് പേപ്പർ അവതരിപ്പിച്ചുകൊണ്ട് ശ്രീമതി വീണ മാധവൻ അവരും ഗവൺമെന്റിന്റെ നിലപാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ രണ്ട് സമീപനത്തോടും Kerala ത്തിലെ CITU യോജിക്കുകയാണ്. ഉദ്യോഗസ്ഥ തലത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഗണിക്കപ്പെടുമല്ലോ.
ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ തൊഴിലാളികളിൽ അനുഭവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടുന്ന ഉദ്യോഗസ്ഥർ വളരെ ഫലപ്രദമായി ഇടപെട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഗവൺമെൻറ് നടപടിയുടെ ഏകദേശം ഒന്നും വിട്ടുപോകാതെ ഇവിടെ ശ്രീമതി ഡോക്ടർ വീണ മാധവൻ, അവർ ഡയറക്ടർ എംപ്ലോയ്മെൻറ്റ് ആൻഡ് ട്രെയിനിങ് ഈ മേഖലയിൽ ഈ ചുമതല നിർവഹിച്ച് ജോലി ചെയ്യുന്നവരാണ്. തൊഴിൽ വകുപ്പ് IAS ഓഫീസർമാരായ പലരും ജോലി ചെയ്യുന്നുണ്ട്. അതിന് കീഴെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഈ നിയമങ്ങൾ തൊഴിലാളികൾക്ക് അനുഭവവേദ്യമാക്കാൻ അവരുടെ ഉത്തരവാദിത്വം പൂർണ്ണമായി നിറവേറ്റുമ്പോൾ നിലവിലുള്ള ലേബർ കമ്മീഷണറേറ്റ് കൂടുതൽ ശക്തിപ്പെടുത്തി പ്രവർത്തിപ്പിക്കേണ്ടി വരും. അത്തരമൊരു നിലപാട് സ്വീകരിക്കാൻ ഈ ഉന്നത ഉദ്യോഗസ്ഥ തലം നിലപാടുകൾ സ്വീകരിക്കുമ്പോഴാണ് ഇവിടെ ഗവൺമെൻറ് തീരുമാനം ഒന്നൊന്നായി വിശദീകരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിൽ വരുത്തുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. സംസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി എല്ലാ നിലയിലും Kerala ത്തിലെ തൊഴിലാളി വർഗം അവരുടെ ഉത്തരവാദിത്വം നിറവേറ്റുക തന്നെ ചെയ്യും. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരായ പോരാട്ടത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ Kerala ത്തിലും തൊഴിലാളി വർഗ പ്രസ്ഥാനം വളർന്നു വന്നത്. ഫ്യൂഡൽ അടിമത്തത്തിനും മുതലാളിത്ത ചൂഷണത്തിനും എതിരായ പോരാട്ടങ്ങളിൽ Kerala ത്തിലെ തൊഴിലാളി വർഗം വലിയ പങ്ക് വഹിച്ചതായി നമുക്ക് കാണാൻ കഴിയും. 1947-ൽ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ സന്ദർഭത്തിലും Kerala സംസ്ഥാന രൂപീകരണ ഘട്ടത്തിലും Kerala ത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം വളരെ ശക്തമായിരുന്നു എന്നുള്ളത് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് ഈ മുതലാളിത്തത്തിൻ്റെ ആഗോളതലത്തിലുള്ള മുതലാളിത്തത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും സ്വാധീനം ചൂഷണത്തിൻ്റെ ഒരു പുതിയ മുഖം സൃഷ്ടിച്ചിട്ടുണ്ട്. ആ സാഹചര്യത്തെ നേരിട്ടുകൊണ്ടാണ് തൊഴിലാളി വർഗത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. 1957-ന് മുമ്പും 57-ന് ശേഷവും Kerala കൈവരിച്ച നേട്ടങ്ങൾ ഇവിടെ ചുരുക്കമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കാം. 57-ൽ കർഷക ബന്ധ നിയമം വന്നു, 59-ൽ. 67-ൽ വീണ്ടും EMS അധികാരത്തിൽ വന്നതിന് ശേഷമാണ്, EMS government അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസ്സാക്കേണ്ടി വന്നത്. 59-ൽ പാസ്സാക്കിയ നിയമം അങ്ങേയറ്റം വികലമാക്കപ്പെട്ടു. അങ്ങനെയാണ് 69-ൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം പാസ്സാക്കിയിട്ടുള്ളത്. ഇവിടെ 57-ന് മുമ്പ് വ്യാപകമായ ഒഴിപ്പിക്കലുണ്ടായിരുന്നു. കുടികിടപ്പുകാർ, കൈവശഭൂമിക്കാർ, ഇതെല്ലാം തടയപ്പെട്ടു. തൊഴിൽ പ്രശ്നങ്ങളിൽ പോലീസ് ഇടപെട്ട് ഉടമകൾക്കനുകൂലമായ നിലപാട് സ്വീകരിച്ച ഒരു ചരിത്രം Kerala ത്തിൻ്റെ പഴയകാല ചരിത്രമുണ്ട്. അതും അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ 57-നും 67-നും ഇടയ്ക്കുണ്ടായ കാലയളവ് ഉടമകളുടെ നിലപാടുകളിൽ പല തരങ്ങളിലുള്ള ബന്ധങ്ങളും രൂപപ്പെട്ടു വന്നിട്ടുണ്ടായിരുന്നു. അത്തരം സാഹചര്യത്തിൽ ഉടമകളുടെ, കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ, ധിക്കാരപരമായ പെരുമാറ്റം, അതാണ് യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ പേപ്പറിലും ഇവിടെ സംബന്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഈ ദിനേശ് ബീഡി സൊസൈറ്റിയുടെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത്. അത്തരമൊരു നിലപാടിൻ്റെ ഭാഗമാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ രേഖയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ നിരവധി സൊസൈറ്റികൾ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ സംരക്ഷണത്തോടും ഗവൺമെൻറ് നയത്തിൻ്റെയും ഭാഗമായി രൂപപ്പെട്ടു വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ILO പ്രമാണങ്ങൾക്കനുസൃതമായ കൂലി വ്യവസ്ഥ ഇവിടെ നിലവിലുണ്ട്. ഇവിടെ ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്, ദേശീയ തലത്തിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ വരുന്നു. അതാണ് ലേബർ കോഡ്. ഇന്ത്യയിൽ തൊഴിലാളികൾക്ക് അനുകൂലമായ 29 നിയമങ്ങൾ റദ്ദു ചെയ്തു. പകരം 4 ലേബർ കോഡുകൾ. ലേബർ കോഡിൻ്റെ പൊതു കൺസെപ്റ്റ് എന്താ? ഇവിടെ രേഖയിൽ ചൂണ്ടിക്കാണിച്ചല്ലോ. Kerala ത്തിൽ ഇപ്പോൾ തൊഴിലാളികൾക്ക് ഇടതുപക്ഷ ഗവൺമെന്റ് മുൻകൈയെടുത്ത് നിലപാടുകൾ സ്വീകരിച്ചതിൻ്റെ ഭാഗമായി 84 മേഖലകളിൽ മിനിമം കൂലി ബാധകമാണ്. 84 മേഖലകളിൽ ഈ മിനിമം കൂലി ലേബർ കോഡ് നടപ്പിലാക്കിയാൽ നിലനിൽക്കുമോ?
ലേബർ കോഡിന്റെ കൺസെപ്റ്റ് എന്താ? ഇന്ത്യയിലെ തൊഴിൽ മേഖലയാകെ 4 മേഖലകളായി തിരിച്ച് ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം കൂലി. തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയേതര ആനുകൂല്യങ്ങൾ, മെറ്റേണിറ്റി ബെനിഫിറ്റ് ഉൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ ലേബർ കോഡ് വന്നു കഴിഞ്ഞാൽ നിലനിൽക്കുമോ? ഈ ചോദ്യം തൊഴിലാളി വർഗം അഖിലേന്ത്യാ തലത്തിൽ ഉന്നയിക്കുകയാണ്. എന്താ അനുഭവം? പാർലമെന്റ് ഈ നിയമം പാസ്സാക്കിയാൽ ഇത് നടപ്പിലാണല്ലോ. നടപ്പിലായിട്ടില്ല, നടപ്പിലാക്കാൻ കഴിയുകയുമില്ല. അത്ര കരുത്തുറ്റതാണ് തൊഴിലാളി വർഗത്തിന്റെ യോജിച്ച സമരനിര. ഒരു സംസ്ഥാനത്തിനും ഇതിന്റെ ചട്ടങ്ങൾ രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. Kerala ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി Kerala പ്രഖ്യാപിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് വേണ്ടി Kerala പ്രഖ്യാപിച്ചത് ഈ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ Kerala ത്തിൽ നടപ്പിലാക്കില്ല, തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ ഒന്നും നിഷേധിക്കാൻ അനുവദിക്കുകയില്ല എന്ന നിലപാട് ഇവിടെ സ്വീകരിച്ചു. Kerala ത്തിന് സമാനമായി തൊഴിലാളി ക്ഷേമത്തിൽ ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനം? ഇത് ലോകമാകെ ശ്രദ്ധിക്കുകയാണല്ലോ. Kerala ത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, 16 തൊഴിൽ വകുപ്പിന്റെ കീഴിൽ 16 ക്ഷേമനിധി ബോർഡുകളുണ്ട്. മറ്റ് വകുപ്പുകളുടെ കീഴിൽ 7 ക്ഷേമനിധി ബോർഡുകളുണ്ട്. ഇതിലെല്ലാം ലക്ഷക്കണക്കിന് തൊഴിലാളികൾ. എണ്ണത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അത് സൂക്ഷ്മതയോടുകൂടി നമ്മൾ പരിശോധിക്കണം. ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ, രജിസ്റ്റർ ചെയ്യപ്പെട്ട അംഗങ്ങൾ, നിലവിൽ ലൈവായ അംഗങ്ങൾ, ഇത് രണ്ട് തരത്തിലുണ്ട്. ഞാൻ തൊഴിൽ വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരോട് അഭ്യർത്ഥിക്കുന്നത്, ഇന്ന് നിലവിൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായി ലൈവായി നിൽക്കുന്നവരുടെ ഒരു പ്രത്യേക രജിസ്റ്റർ സംവിധാനം ക്ഷേമനിധി ബോർഡിൽ രൂപപ്പെടുത്തേണ്ടതുണ്ട്. എത്ര ആനുകൂല്യങ്ങളാണ് ഈ ക്ഷേമനിധി ബോർഡ് വഴി തൊഴിലാളികൾക്ക് കിട്ടുന്നത്? ഈ Kerala ത്തിൽ 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ പെൻഷൻ 600 രൂപയാണ്. ഇപ്പോൾ പെൻഷൻ 1600 രൂപയാണ്. യഥാർത്ഥത്തിൽ Kerala ത്തിൽ ജനങ്ങളിൽ ചിലപ്പോൾ നേരിടേണ്ടി വരുന്ന പട്ടിണിയിൽ നിന്ന് ഈ ഒരു ജനതയെ രക്ഷിച്ചത് ഈ പെൻഷനാണ്. ഇപ്പൊ 2 മാസം പെൻഷൻ ഒന്നിച്ചു കൊടുത്തു. ഒരു കുടുംബത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഒരു കുടുംബത്തിന് വലിയ തോതിലുള്ള സംരക്ഷണമാണിത്. ഇതര സംസ്ഥാന കഴിഞ്ഞോ? ഉള്ളതാണോ ബല്ലു? കഴിഞ്ഞോ? 2 മിനിറ്റ് കൂടി ഉണ്ടല്ലോ അല്ലേ? 2 മിനിറ്റ് കൂടി ഇല്ലേ? അത് പറയണ്ടേ ആദ്യം.
അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതിഥി തൊഴിലാളികളുടെ നാനാതരത്തിലുള്ള സംരക്ഷണം Kerala മാണ് മുൻപന്തിയിൽ. Kerala ത്തിന് സമാനമായി ഒരു സംസ്ഥാനവുമില്ല. 25,000 രൂപ ചികിത്സാ സഹായം, മരണപ്പെട്ടു പോയാൽ കുടുംബത്തിന് 2 ലക്ഷം. ജോലി ചെയ്യുന്ന തൊഴിലാളികളെ അംഗീകരിക്കൽ ശ്രേഷ്ഠ അവാർഡ്, ഗ്രേഡിംഗ്, വിവിധ അവാർഡുകൾ, ഇൻകം സപ്പോർട്ട് സ്കീം, മുള, ചൂരൽ, ബീഡി, ഖാദി, മത്സ്യം, കശുവണ്ടി, കരകൗശലം, കയർ ഈ മേഖലകളിലെ മിനിമം കൂലിയുടെ വ്യത്യാസം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഇൻകം സപ്പോർട്ട് സ്കീം. മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ സംസാരിച്ചതിൽ ഞാൻ അതിനോട് യോജിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഞാനിനി അത് നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പക്ഷേ ഇതിനോടൊപ്പം ഈ പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്ന സംവിധാനം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഒരു സജഷൻ, വ്യവസായം, തൊഴിൽ, റവന്യൂ, കൃഷി ഈ വകുപ്പുകൾ ചേർന്ന് ഈ ഡയറക്ടറേറ്റിൻ്റെ പ്രവർത്തനം വ്യവസായ വകുപ്പിൻ്റെ ഉടമസ്ഥതയിലാണ്. ആ വകുപ്പ് തന്നെയാണ് അതിനുള്ള അവകാശം. പക്ഷേ ഇത് തൊഴിലാളികളുടെ ജീവിതത്തെ കൂടി ബന്ധപ്പെട്ട പ്രശ്നമായതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഈ വകുപ്പുകളിൽ ഒരു പൊതുവായ പരിശോധന നടത്തണം എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു പേപ്പർ ഇവിടെ നേരത്തെ കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ കൂടി, ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം, ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അത് ESIയുടെ വിപുലീകരണം, ITI കൂടുതൽ വിപുലമാക്കേണ്ടതുണ്ട്. ക്രമാനുഗതമായി എല്ലാ ITIകളും ആധുനിക തൊഴിൽ സാധ്യത ഉപയോഗപ്പെടുത്തുന്ന നിലയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തണം. അത് സാധിക്കാവുന്നതാണ്. ജോബ് ഫെയറുകൾ ആവശ്യത പരിഗണിച്ച് വിപുലപ്പെടുത്തണം. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് സാധ്യത സൃഷ്ടിക്കണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട് പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഫെസിലിറ്റേഷൻ സെന്ററുകൾ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സഹായകരമാകുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ കഴിയും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുമായി ബന്ധപ്പെട്ട് PSC facilitation സെന്ററുകൾ ഉണ്ടാകണമെന്നുള്ളത് ഞാൻ നിർദ്ദേശിക്കുകയാണ്. Career development centre CDC എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കണം. അത് ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഏറെ സഹായകരമായ സ്ഥാപനമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തെ സഹായിക്കാൻ പേരാമ്പ്രയിൽ നടപ്പിലാക്കിയ ധനുസ് എന്നൊരു പദ്ധതിയുണ്ട്. അത് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വിദ്യാർത്ഥികളെ പ്രാപ്തമാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ്. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഇത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണം. തൊഴിൽ മേഖലയിലെ ഇന്നത്തെ വിപുലമായ സാധ്യതകൾ പരിഗണിച്ച് ലേബർ കമ്മീഷന്റെ പ്രവർത്തനം പുനഃസംവിധാനം ചെയ്യണം. തൊഴിൽ നിയമങ്ങളുടെ സംരക്ഷണം തൊഴിലാളികൾക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ തൊഴിൽ മേഖലയിൽ ആവശ്യമായ പരിശോധന നടത്തേണ്ടതുണ്ട്. തീർച്ചയായും തൊഴിലാളികൾ അങ്ങേയറ്റം പ്രതികൂലമായ സാഹചര്യത്തിലും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഗവൺമെൻറ്റിൻ്റെ നടപടികളെ നോക്കിക്കാണുന്നത്. തൊഴിലാളി വർഗത്തിനുള്ള ഒരു സുരക്ഷിത കേന്ദ്രമാണ് ഈ ഗവൺമെൻറ്. ആ നിലയിൽ തൊഴിലാളി മേഖലയിൽ ആവിഷ്കരിച്ചതും ആവശ്യകത പരിശോധിച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിലും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ പതിയും എന്ന വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.
Thank you sir. Kerala ത്തിലെ തൊഴിലാളി മുന്നേറ്റവും സാമൂഹ്യ മുന്നേറ്റവും ഒന്ന് തന്നെയാണെന്ന മഹത്തായ ഒരു ആശയമാണ് സാറ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത്. Thank you sir.